N R വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏച്ചീൻ്റെ പിറന്നാളാണ്. ഏച്ചി എണീറ്റില്ല. ഏച്ചിനെ എണീപ്പിച്ചിട്ട് നമുക്ക് വിഷ് ചെയ്യാം. Ranju, Ranju, happy birthday.
Thank you.
ഇത് നമ്മളപ്പുറത്തെ നാസിബുലാണ്. അവൻ രഞ്ജുവിനോട് ഹാപ്പി ബർത്ത്ഡേ പറയാൻ വന്നിട്ടുണ്ട്.
Thank you.
ഏച്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഏച്ചി കൊടുക്കാം. അപ്പോൾ ഇത് ഏച്ചിക്ക് കൊടുക്കാം.
Thank you. Thank you.
ഉള്ളി മുറിച്ചിടുമ്പോൾ രഞ്ജുവിന്റെ കണ്ണിന്ന് ഒരു തരി വെള്ളം പോലും പുറത്തു വരുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ?
സമയായി സിംബയുണ്ട് ചോറിൽ നിന്നിട്ട് നല്ല ഉറക്കം. നമ്മൾ റനിയുണ്ട് പുളി പറിക്കുന്നത് കണ്ട, അനക്കം കിട്ടി പച്ച.
അങ്ങനെ കാണുന്ന അതൊന്ന് ഈ നമ്മളെ കാണുന്നത്
റനിയുണ്ട് ഇടന്ന് അതിസാഹസികമായിട്ട് പുളി പറിക്കുന്നു. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് ഉറക്കം വരിക. അപ്പം നമുക്ക് എന്തെങ്കിലും തിന്നാലോ. ഇവിടെ നേരത്തെ പറിച്ച പുളിയുണ്ട്. അമ്മ ഒന്നിങ്ങനെ പുളി എടുത്തിട്ട് വന്നാട്ടെ. അമ്മേനെ കൊണ്ട്
പുളിയിലെ പിന്നെ ഉപ്പും കാന്താരി കൂട്ടിയിട്ട് തിന്നലുണ്ട്. ഒരു കാന്താരി ഇതിനെപ്പരം പറിച്ചിട്ട് വരട്ടെ, നമുക്ക് തിന്നോക്കാലോ. പിടി.
അച്ഛൻ എവിടുന്നോ വെള്ളക്കാന്താരി കൊണ്ട് നട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് കാന്താരി ഉണ്ട്. നമുക്ക് പോയി പറിച്ചിട്ട് വരാം. ആ അച്ഛനിങ്ങനെ പൊന്നുപോലെ നോക്കുന്ന കാന്താരിയാണ് അമ്മ പൊട്ടിച്ച് കൊണ്ടുവന്നത്.
ഇല്ലേ, നല്ല എരിവുണ്ട്. ഇത് ഒന്നും അടിച്ചാൽ തന്നെ ഭയങ്കര എരിവ്. നമുക്ക് തിന്നാ തിന്നോക്കാറ.
നമ്മൾ തിന്നാൻ വേണ്ടി കാന്താരിയെല്ലാം പറിച്ചിട്ട് വരുമ്പോണ്ട് റേന വന്നിട്ട് നമുക്ക് തിന്നാം.
റെന കാന്താരിനെ മണടിച്ചിട്ട് വന്നയാന്നമ്മോ.
അങ്ങനെ വന്നിയാ. അയ്യോ,
ആ എനക്ക് വേണ്ട,
അടിപൊളി.
എനക്ക് വേണ്ടപ്പാ. പല്ല് പുളിച്ചിട്ട് പിന്നെ ഒന്നും തിന്നാൻ കഴിയില്ല.
അമ്മക്ക് വേണമെന്നുണ്ട് വേണ്ടാന്നുണ്ട്.
അയ്യോ എനക്ക് വേണ്ട, വായിന്ന് വെള്ളം പൊട്ടുന്നുണ്ട്, പക്ഷെ എനക്ക് വേണ്ട.
വായിന്നെല്ലാം വെള്ളം വരുന്നുണ്ട്. ദീദി ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് പുളി തിന്നാ.
ഞാനൊരു കഷ്ണം
ദീദി തിന്നേ. കാന കാന. ദീദി പുളി തിന്നുമ്പോ ഒരു എക്സ്പ്രഷനും ഇല്ല.
ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്നൊരു ചാടി വരുന്നൊരു.
പണ്ട് നമ്മളില്ലേ സ്കൂൾ വിട്ട് വന്ന പാട് കളിക്കാൻ പോകും. പിന്നെ എന്നാലും ഇങ്ങനത്തെ കളിയല്ല കളിക്കുക. ഇപ്പോൾ സ്കൂൾ വിട്ട് വന്ന പാട് കുറേ കുട്ടികൾ ഇവിടെ കളിക്കാൻ വരും. അവരെല്ലാം കളിക്കുന്നുണ്ടാ, നല്ല രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കണം. ഞാൻ അന്നേരം റാന അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് ഗിഫ്റ്റും കൊണ്ടുവന്നേ. നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ റാന എടുക്കുന്നത്. റാനി എനിക്ക് കൊണ്ടുതന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്. നമുക്ക് നാസി പോലെ ആകാംക്ഷയോടെ നോക്കിക്കുന്നുണ്ട് എന്നാന്ന്. വാ മോളെ, മുട്ടായി, ചോക്ലേറ്റ്, ഒരു കമ്മലുണ്ട്, ഒരു ചൊട്ടയുണ്ട്. അങ്ങനെ വൈകുന്നേരമായി. നമുക്ക് അമ്മേൻ്റെ കൃഷിസ്ഥലമെല്ലാം ഒന്ന് കണ്ടിട്ടേ നിങ്ങൾക്കും കാണിച്ചു തരാം. നമ്മളമ്മേൻ്റെ വയലിലേക്ക് ഇങ്ങനെ പോക്കാം.
അപ്പോൾ നമ്മൾ വയലിലെത്തിയിട്ടുണ്ട്.
ഇതാണ് അമ്മേൻ്റെ കൃഷിസ്ഥലം. ഒന്നുപോലും അമ്മ നട്ടത് പൊടിച്ചിട്ടില്ല ഗൈസ്. അമ്മേൻ്റെ ഒന്നും മുളക്കാത്തതുകൊണ്ട് അമ്മ ഇങ്ങനെ നിരാശയോടെ നിൽക്കലാണ്. ഒന്നും പൊടിക്കാത്തതുകൊണ്ട് അമ്മ തലയിലെല്ലാം കൈ കൊടുത്തിട്ട് നിൽക്കുന്ന. പാവം ഉറുമ്പ് തെച്ചും കൊണ്ടുപോയി. പന്നി വരാണ്ടിരിക്കാൻ ഇങ്ങനെയെല്ലാം കെട്ടിക്കൊടുത്തിന്, പക്ഷേങ്കിൽ ഒന്നും മുളച്ചിട്ടില്ല. പാവം അമ്മ. ഇനി അപ്പോൾ നമുക്ക് മാംഗോ വാറ് കൊണ്ട് തന്നിട്ടുണ്ട് കണ്ടാ. നമുക്ക് മാംഗോ വാറ് വേഗം തിന്നാം. അങ്ങനെ നമ്മൾ വയലിലെല്ലാം പോയി ഇങ്ങനെ നടന്നു വരുന്നു. അച്ഛൻ്റെ ഫ്രാഷൻ ബൂട്ടിൻ്റെ വള്ളി കണ്ടാ നടന്നു വരുന്ന.
രഞ്ജുവിന്റെ പിറന്നാളായതുകൊണ്ട് രഞ്ജുവിന് ലേശം പായസം വെച്ച് കൊടുക്കാം.
നാസി പോലെ എനിക്ക് പെന്നും ഒരു ഡയറി മിൽക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നാസി പോലെ തന്നെ കൊടുക്കാം. തിന്നോ.
അപ്പോൾ നമ്മൾ പായസം കുടിക്കാൻ, പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ട് പറയാം.
Happy birthday to
Happy birthday to you, happy birthday to you, birthday to you, happy birthday to you,
Day to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
happy birthday.
അച്ഛനും നീയും ഞാൻ അറിയാണ്ട് പോയിട്ട് എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് കേക്കെല്ലാം വാങ്ങിയിട്ട് നമ്മൾ കേക്കെല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ ഇടിരിക്കല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഡേ ഇൻ my life. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.